20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
ലൈംഗിക പീഡനക്കേസിൽ യുവാവിന് 3 വർഷം തടവും 5000 രൂപ പിഴ അടക്കാനും ശിക്ഷ. പ്ലസ് ടുവിന് പഠിക്കുന്ന പെൺകുട്ടിയുടെ സ്വകാര്യ ഭാഗത്ത് പിടിച്ച് ലൈംഗിക അതിക്രമം നടത്തിയ 49-കാരനെയാണ് 3 വർഷം തടവിനും 5000 രൂപ പിഴ അടക്കുന്നതിനും ശിക്ഷിച്ചത്. ഉപ്പട താണിമൂലയിലെ മുണ്ടഞ്ചീര വീട്ടിൽ ബിനുവിനെയാണ് നിലമ്പൂർ അതിവേഗ കോടതി 3 വർഷത്തെ ശിക്ഷ വിധിച്ചത്. 2022 ജൂലൈ 29-നാണ് സംഭവം. ചുങ്കത്തറയിലെ പൊതു റോഡിലൂടെ നടന്നു പോകുകയായിരുന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ സ്വകാര്യ ഭാഗത്ത് കയറിപ്പിടിച്ച് ലൈംഗിക അതിക്രമം നടത്തിയ കാര്യത്തിന് എടക്കര പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. 3 വർഷം സാധാരണ തടവും 5000 രൂപ പിഴ അടക്കുന്നതിനും പിഴ അടക്കാത്ത പക്ഷം ഒരു മാസം അധിക തടവ് അനുഭവിക്കേണ്ടതുമാണ്. IPC വകുപ്പുകളിൽ പ്രത്യേക ശിക്ഷയില്ല. പ്രതിക്ക് ജാമ്യക്കാർ ഹാജരില്ലാത്തതിനാൽ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ ജയിലിലേക്ക് അയച്ചു. നിലമ്പൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതി ജഡ്ജി KP ജോയിയാണ് ശിക്ഷ വിധിച്ചത്. എടക്കര പോലീസ് ഇൻസ്പെക്ടറായിരുന്ന അബ്ദുൽ മജീദ്, സബ് ഇൻസ്പെക്ടറായിരുന്ന K Abubakar എന്നിവരാണ് കേസന്വേഷണം നടത്തിയതും പ്രതിയെ അറസ്റ്റ് ചെയ്ത് പ്രതിക്കെതിരിൽ കുറ്റപത്രം സമർപ്പിച്ചതും. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor advocate Sam K Francis ഹാജരായി. പ്രോസിക്യൂഷന് വേണ്ടി 12 സാക്ഷികളെ വിസ്തരിച്ചു. 13 രേഖകളും ഹാജരാക്കി. പ്രോസിക്യൂഷൻ ലൈസൺ വിംഗിലെ senior civil police officer PC Sheeba പ്രോസിക്യൂഷനെ സഹായിച്ചു. പ്രതിയെ ശിക്ഷ അനുഭവിക്കുന്നതിനായി തവനൂർ സെൻട്രൽ ജയിലിലേക്ക് അയച്ചു. N4 News, Nilambur.
PV's Model School is stepping into the 26th year of academic excellence. Kinderspiel, a fully furnished pre-KG, is open for the tiny tots to play, enjoy and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning.
Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of PVs are open. Admissions for the next academic year is in progress. Join us and enjoy learning. PV's Model School, Nilambur.